കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ മഹാദുരന്തത്തിന് ഒരാണ്ട് തികയുന്നു. മുണ്ടക്കൈ chooralmala മേഖലയുടെ പുനരുജ്ജീവനം ഇപ്പോഴും അകലെ. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേഗം പോരെന്ന് ദുരന്തബാധിതർ വിലപിക്കുന്നു. പ്രധാനമന്ത്രി ആശ്വസിപ്പിക്കാനെത്തിയെങ്കിലും കേന്ദ്ര സഹായം തിരിച്ചടയ്ക്കേണ്ട വായ്പയായി മാറി. ദുരന്തത്തിന്റെ മുറിവേറ്റവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ രാഷ്ട്രീയം മറന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർക്കേണ്ടത് അനിവാര്യം. കേരളത്തിന്റെ ഹൃദയം തകർത്ത് കളഞ്ഞ ആ മഹാദുരന്തത്തിന് ഇന്ന് ഒരാണ്ട് തികയുകയാണ്. ജൂലൈ മുപ്പതിലെ ആ പുലർവേള കേരള ജനത ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതായിരുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ chooralmala ഗ്രാമങ്ങൾ അന്ന് പുലർച്ചെ പൊടുന്നനെ പ്രകൃതിക്ഷോഭത്തിൽ ഉരുളെടുത്തങ്ങു പോയി. ആ ദുരന്തത്തിന്റെ അവശേഷിപ്പ് ഭയാനകമായിരുന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് ആ മുറിവ് എന്നുണങ്ങും. ആയുഷ്കാല സമ്പാദ്യങ്ങളും വീടും കൃഷിയിടങ്ങളും നഷ്ടമായവർ വാടക വീടുകളിലും ഷെൽട്ടർ ഹോമിലും ദൈന്യജീവിതം തള്ളി നീക്കുന്നു. ജീവിതം വീണ്ടും കരുപിടിപ്പിക്കാനുള്ള അവരുടെ അതിജീവന പോരാട്ടം ഇനിയും എങ്ങും എത്തിയിട്ടില്ല. താൽക്കാലിക പുനരധിവാസം വേഗത്തിലാക്കിയതും വാടക, ദിനബത്ത, ഭക്ഷ്യകൂപ്പൺ എന്നിവയുടെ വിതരണവും മികച്ച രീതിയിൽ നടന്നു. അതേസമയം പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേഗം കുറഞ്ഞതും ടൗൺഷിപ്പ് നിർമ്മാണം വൈകിയതും സർക്കാരിനെതിരെ ജനവികാരം ഉയർത്തുന്നു. ദുരന്തത്തിന് ഒരു വർഷമാകുമ്പോൾ തുടക്കത്തിലെ നല്ല പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടായില്ലെന്ന ആക്ഷേപമാണ് ദുരന്തബാധിതർക്കുള്ളത്. പലർക്കും വാടക മുടങ്ങുന്ന സ്ഥിതിയുണ്ടായി. തുടർ ചികിത്സാ ആനുകൂല്യം മുടങ്ങിയത് പുനഃസ്ഥാപിക്കാനും റീഇംബേഴ്സ്മെന്റ് പദ്ധതി നടപ്പിലാക്കാനും തീരുമാനമെടുത്തതും വാർഷികത്തോടനുബന്ധിച്ചാണ്. ദുരന്തബാധിതരെ പല തട്ടുകളിലാക്കുന്ന തരത്തിൽ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചത് പലർക്കും ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കുന്നതിന് തടസ്സമായി. എഴുപത് ദിവസത്തിനുള്ളിൽ മാതൃകാ വീട് പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും ഒരു വർഷം തികയുന്നതിന്റെ തലേനാളും ഈ വീടിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നതേയുള്ളൂ. സാധ്യതകളേറെയുണ്ടായിട്ടും സർക്കാർ പദ്ധതി നീണ്ടുപോകുമ്പോൾ സന്നദ്ധ സംഘടനകൾ വീട് നിർമ്മാണത്തിൽ ഏറെ മുന്നോട്ടു പോവുകയും ചെയ്തു. ടൗൺഷിപ്പ് ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടികയും ഏറെ വൈകി. ഒട്ടേറെ കുടുംബങ്ങളുടെ ഭാവിയാണ് ഇതോടെ അനിശ്ചിതത്വത്തിലാകുന്നത്. ദുരന്തഭൂമിയെ വാസയോഗ്യം വാസയോഗ്യമല്ലാത്തത് എന്ന് തരംതിരിച്ചതോടെ പല ദുരന്തബാധിതരും ടൗൺഷിപ്പ് പദ്ധതിക്ക് പുറത്താവുകയും ചെയ്തു. ദുരന്തബാധിതരുടെ അതിജീവനം അവർക്ക് വീടുണ്ടാക്കി നൽകുന്നതിൽ മാത്രം ഒതുങ്ങില്ലെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്നവരിൽ പലരും വൈകാതെ തന്നെ വാസയോഗ്യമല്ലാതായ ദുരന്തഭൂമിയിലെ വീടുകളിലേക്ക് മടങ്ങേണ്ട സ്ഥിതി പോലും ഉണ്ടായേക്കും.
ദുരന്തബാധിതരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ സംഭാവനയായി ലഭിച്ചിട്ടും ഇതുവരെ ചെലവഴിച്ചത് നൂറ്റിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് കോടി മാത്രമാണ്. സംഭാവന ഉപയോഗിച്ച് പുനരധിവാസം വേഗത്തിൽ നടത്താമായിരുന്നില്ലേ എന്ന ചോദ്യം തള്ളിക്കളയാനാകില്ല. ഉരുൾപൊട്ടലിൽ കൃഷിഭൂമി നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരത്തിൽ ഒരു തീരുമാനവുമില്ല. വ്യാപാര മേഖലയിലുണ്ടായ കോടികളുടെ നഷ്ടം പരിഹരിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകളില്ല. ദുരന്ത മേഖലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം ഏറെ പ്രതീക്ഷയോടെയാണ് ദുരന്തബാധിതരും കേരളവും കണ്ടത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളെ കൈയയച്ച് സഹായിച്ചപ്പോഴും അർഹമായ സഹായം കേരളത്തിന് ലഭിച്ചില്ല. ഡിസംബറിൽ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചെങ്കിലും ഏറെ വൈകിയതിനാൽ സംസ്ഥാനത്തിന് ഗുണമില്ലാതെയും പോയി. രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം സെക്ഷൻ പതിമൂന്ന് പ്രകാരം ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളാൻ കേന്ദ്രത്തിന് നിർദ്ദേശം പുറപ്പെടുവിക്കാമെന്നിരിക്കലും പിന്നീട് ആ സെക്ഷൻ തന്നെ എടുത്തു കളഞ്ഞു. കേന്ദ്ര സർക്കാർ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ഒടുവിൽ അനുവദിച്ചെങ്കിലും അത് സമയബന്ധിതമായും കൃത്യമായും തിരിച്ചടക്കേണ്ട വായ്പയാണ്. ഗ്രാന്റായി നൽകണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. മഹാദുരന്തത്തിൽ ജീവൻ മാത്രം ബാക്കിയായി നിൽക്കുന്നവരുണ്ട് അവിടെ ഇപ്പോഴും. അവർക്ക് മുന്നിൽ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരമാവധി സഹായം എത്രയും വേഗം എത്തിക്കുകയും ദുരന്തത്തിന്റെ മുറിവേറ്റ് പിടയുന്നവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയുമാണ് വേണ്ടത്.